Christian history നോക്കുമ്പോൾ ഹിസ്റ്റോറിസിറ്റി ഓഫ് ജീസസിന്റെ കാര്യം പറയുമ്പോൾ ഫ്ലേവിയസ് ജോസീഫസിന്റെ കാര്യം കോട്ട് ചെയ്യും. പുള്ളിയുടെ ആന്റിക്വിറ്റീസ് ഓഫ് ജ്യൂസിലാണെന്ന് തോന്നുന്നു, അതിനകത്ത് ടെസ്റ്റിമോണിയം ഫ്ലേവിയാൻ എന്നുള്ള പാർട്ടുണ്ടല്ലോ, ജീസസ് വാസ് മെസായ എന്നൊക്കെ പറയുന്ന ആ ഒരു പർട്ടിക്കുലർ ഭാഗം ഒരു ഫാബ്രിക്കേഷൻ ആണ്, ഒരു ഫോർജറി ആണെന്ന് Christian സ്കോളേഴ്സ് അംഗീകരിക്കുന്നുണ്ട്. ഈ രവിചന്ദ്രനൊക്കെ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് വീഡിയോയിലൊക്കെ പറയുന്ന ഒരു കാര്യം കൂടെ കൂടിയാണ്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അതിന്റെ എക്സ്പ്ലനേഷൻ എന്താണ്?
അല്ല, അതിനകത്ത് ഈ ഞങ്ങള് ഒരിക്കലും ജോസീഫസിന്റെ റൈറ്റിങ്ങിനെ ആധാരമാക്കിയിട്ടേ ഇല്ല. ഇതെല്ലാം ഈ വെസ്റ്റേൺ സ്കോളേഴ്സും വെസ്റ്റേൺ ചർച്ചുമാണ് ഇതിനെല്ലാം ആധാരമാക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ആധാരം പാരമ്പര്യമാണ്, ട്രഡീഷനാണ്, പ്യുവർ ട്രഡീഷനാണ്. അപ്പൊ ട്രഡീഷൻ ഹാൻഡഡ് ഡൗൺ ആയിട്ടുള്ള ട്രഡീഷനിലാണ് ഞങ്ങളുടെ ലിറ്റർജി ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സുറിയാനി സഭയെ സംബന്ധിച്ച് ബൈബിളിനേക്കാളും പ്രാധാന്യം ലിറ്റർജിക്കാണ്. ബൈബിൾ is only secondary ആണ്, ഒരു ടെക്സ്റ്റിനകത്ത് സെക്കൻഡറി ആണ്. അത് ഈ പാശ്ചാത്യ ഇവാഞ്ചലിക്കൽക്കാർ വന്നേ പിന്നെ ഈ സുറിയാനിക്കാർക്ക് ആ സത്വബോധം നഷ്ടപ്പെട്ടു. സുറിയാനി സഭയെ സംബന്ധിച്ച് ലിറ്റർജി ആണ് ഫസ്റ്റ് പ്ലേസ്. അതിനാണ് ആധികാരികത കൂടുതൽ, അതിനാണ് ആക്യുറസി ഉള്ളത്. അതാണ് സുറിയാനി സഭയുടെ കോൺസെപ്റ്റ്. അപ്പൊ ആ ലിറ്റർജി വന്നിട്ടുള്ളത് ട്രഡീഷനിൽ നിന്ന്. അപ്പം അതിലാണ് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് എല്ലാ കാര്യങ്ങളുണ്ട്, അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ എക്സ്റ്റേണൽ സോഴ്സ് ആണ്, അല്ലെ സപ്ലിമെന്ററി എവിഡൻസ് ആണ് ഈ പറഞ്ഞ ജോസീഫസും താലസും അങ്ങനെയുള്ള, അല്ലെങ്കിൽ പ്ലിനി, ഇതൊക്കെ. ഇതൊന്നും ഒരിക്കലും നമ്മുടെ സഭ കൺസിഡർ ചെയ്യുന്ന പോലുമില്ല. കാരണം അതിന്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യത്തിലും പിതാക്കന്മാരിലും ഒരു ശതമാനം പോലും സംശയമില്ല. അപ്പൊ അതിനകത്ത് 0.1% പോലും ഡൗട്ട് ഇല്ലാത്തത് കൊണ്ട് ഈ സപ്ലിമെന്ററി എവിഡൻസിന്റെ ആവശ്യമില്ല. അതൊരിക്കലും ഞങ്ങളുടെ സഭ പരിഗണിക്കുന്നേ ഇല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ആരെന്ത് പറഞ്ഞു, ആരഭിപ്രായപ്പെട്ടു, അതിനെപ്പറ്റി. ഇത് മുഴുവൻ പാശ്ചാത്യ ചിന്തകർക്കും പാശ്ചാത്യ വിമർശകർക്കും പഠിതാക്കൾക്കും പാശ്ചാത്യ പണ്ഡിതന്മാർക്കുമാണ് അതെല്ലാം. കാരണം അവരെ സംബന്ധിച്ച് അവരെ ഈ ക്രിസ്ത്യാനിറ്റി തന്നെ സെക്കൻഡറി നോളജ് ആണ്, സെക്കൻഡ് ഹാൻഡ് ഇൻഫർമേഷൻ ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് they are always doubtful. അവർക്കൊരിക്കലും ആ ഫസ്റ്റ് ഹാൻഡ് ആയിട്ടുള്ള ആ പ്യുവർ ഡോക്ടറിൻ ഇല്ല. അപ്പൊ ഞങ്ങളുടെ ആ ഒരു സ്ട്രീമിനെ സംബന്ധിച്ച് we are not bothered about what Josephus said or what Flavian wrote or what Pliny the Younger wrote. അതൊന്നും ഞങ്ങൾ എടുക്കാറേ ഇല്ല. അതാണ് അതിന്റെ ഒരു സ്ഥിതി. ഇത് പിന്നെ ഇവരുമായിട്ടുള്ള ചർച്ചയും സംവാദം വരുമ്പോഴാണ് ഇതൊക്കെ പരിഗണനയ്ക്ക് വരുന്നത്. അതൊക്കെ തികച്ചും ആധുനിക കാലത്താണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പഴയ കാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ എഴുത്തുകാർക്ക് അതൊന്നും ഇതൊന്നും ഇല്ല. ഇവർ അതൊന്നും പരിഗണിക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് ഒരു പിക്ചർ ഉള്ള രീതിയിലാണ് അവരെഴുതിയിട്ടുള്ളത്. ഞാൻ പിതാക്കന്മാരെ വായിക്കുമ്പോഴെല്ലാം അങ്ങനെയാ കാണുന്നത്. അതാണ് ഡെഡ് ഞാൻ പറഞ്ഞ ക്ലിയർ ആണോ?
വളരെ ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്. അവിടെ കുറച്ച് ഞാൻ ചോദിച്ചു പോവാണെങ്കിൽ ചോദിച്ചു പോവാ, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത ആളിലോട്ട് പോകണമെങ്കിൽ പോകും.
ആ അല്ല, ചോദിച്ചോളൂ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വെസ്റ്റേൺ സ്കോളേഴ്സിന്റെ കാര്യം പറഞ്ഞു, ഞാനും ആർഗ്യുമെന്റ് ഫസ്റ്റ് കേട്ടിരിക്കുന്ന അവരുടെ കയ്യിന്നാണ്. പക്ഷേ ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ തന്നെ ഇപ്പൊ യൂട്യൂബിൽ ഈ രവിചന്ദ്രനൊക്കെ, ഞാൻ രവിചന്ദ്രൻ പറയുന്ന എല്ലാ കാര്യം അംഗീകരിക്കുന്നില്ല, ബൈ the way, ഒന്ന് ക്ലാരിഫിക്കേഷൻ തന്നേക്കാം. ഇപ്പൊ മീഖായിലിന്റെ സുവിശേഷം അങ്ങനത്തെ കുറെ ട്രോള് സെബാസ്റ്റ്യൻ തന്നെ പറയുന്നുണ്ടല്ലോ പുള്ളിനെ കുറിച്ച്. എനിവേ, അപ്പൊ ഇപ്പൊ ഈ സെബാസ്റ്റ്യൻ തന്നെ ഇതിനെക്കുറിച്ച് അതിനൊരു ഒരു ഒരു ഡോക്യുമെന്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. Again, ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അത് വേറൊരു കാര്യമാണ്. പിന്നെ ഈ ഫസ്റ്റ് ഹാൻഡ് സോഴ്സ് അല്ലെങ്കിൽ പ്രൈമറി സോഴ്സ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അത് ന്യൂ ടെസ്റ്റ്മെന്റ് ആയിട്ടാണോ നിങ്ങൾ അംഗീകരിക്കുന്നത്? പ്രൊട്ടസ്റ്റൻസ് ഒക്കെ അങ്ങനെയാണ്.
അല്ല, സെബാസ്റ്റ്യൻ പുന്നക്കൽ ഒരിക്കലും ക്രിസ്ത്യാനിറ്റി ഡിബേറ്റ് ചെയ്യാൻ അർഹതയോ യോഗ്യതയോ ഉള്ള ഒരാളല്ല. അതിന്റെ കാരണം ക്രിസ്ത്യാനിറ്റിയുടെ ഏൻഷ്യന്റ് ഫെയ്ത്തോ ബിലീഫോ പ്രാക്ടീസസോ ഒന്നും ഹോൾഡ് ചെയ്യാത്ത ഒരാളാണ് ഈ സെബാസ്റ്റ്യൻ. അദ്ദേഹം ഒരു വ്യാജനാണ്. അദ്ദേഹം ഈ 1916 അമേരിക്കയിലുണ്ടായ വണ്ണസ് കൾട്ട് എന്ന് പറയുന്ന ഒരു കൾട്ടിനകത്ത് ഈവൻ പെന്തക്കോസുകാർ പോലും റിജക്ട് ചെയ്തിരിക്കുന്ന ഒരു കൾട്ടാണ്. ആ കൾട്ടിലെ അംഗമാണ്. അപ്പൊ അദ്ദേഹം ക്രിസ്ത്യാനിറ്റികളുടെ വിശ്വാസമായ ട്രിനിറ്റേറിയൻ ഫെയ്ത്ത് ഹോൾഡ് ചെയ്യാത്ത ആളാണ്. ഒരു തരത്തിലുള്ള Christian ഫെയ്ത്തോ ട്രഡീഷനോ അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ തർക്കിക്കുക, ബഹളം ഉണ്ടാക്കുക എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിനൊന്നും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അദ്ദേഹം who is he എന്നുള്ളതാണ്. Is not a Christian at all. Then പിന്നെ എന്തിനാ ഞങ്ങൾ പുള്ളി പറയുന്നത് ശ്രദ്ധിക്കുന്നത്?
അതിന്റെ കൂടെ ചോദിച്ചൊരു കാര്യം കൂടെ ഉണ്ട്, ഇത്ര കഴിഞ്ഞെങ്കിൽ ഈ ഫസ്റ്റ് ഹാൻഡ് സോഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രൈമറി സോഴ്സ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ന്യൂ ടെസ്റ്റ്മെന്റ് അല്ലേ?
ആ New Testament primary source material എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ന്യൂ ടെസ്റ്റ്മെന്റിന്റെ ancient available copies from third century only, മൂന്നാം നൂറ്റാണ്ടിൽ നിന്നേ ഉള്ളൂ കോപ്പീസ്. അപ്പൊ മൂന്നാം നൂറ്റാണ്ടിന് പുറകിൽ എവിടെയാണ് സോഴ്സും അതോറിറ്റി ഇരിക്കുന്നത്? That vested in the church. അപ്പൊ ചർച്ച് is the authority. ആ ഇൻസ്റ്റിറ്റ്യൂഷനാണ് അതോറിറ്റി. സോ ട്രഡീഷൻ ആണ് മോർ ഓതന്റിക്. ട്രഡീഷന്റെ പാർട്ടാണ് Bible. Bible is a written tradition. അപ്പൊ അതിനകത്ത് ചർച്ചിന് വിശ്വാസ്യത ഉണ്ടെങ്കിൽ, പാരമ്പര്യത്തിന് വിശ്വാസ്യത ഉണ്ടെങ്കിൽ മാത്രം വിശ്വാസ്യതയുള്ള ഒരു ലിറ്ററേച്ചർ മാത്രമാണ് ബൈബിൾ. സഭയിൽ നിന്ന് വ്യത്യസ്തമായും പാരമ്പര്യത്തിൽ നിന്ന് മാറ്റി നിർത്തിയാലും ബൈബിളിന് യാതൊരു ഓതന്റിസിറ്റി ഇല്ല. No such authenticity.
ഇപ്പോ സപ്പോസിറ്റ്ലി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഇപ്പൊ ഒരു ബൈബിൾ, ഇപ്പൊ പഴയ ഓൾഡ് ടെസ്റ്റ്മെന്റ് പല സ്ക്രോൾസും റീസെന്റ് ഡിസ്കവർ ആയിട്ടുണ്ടല്ലോ യേശാവിന്റെ പുസ്തകത്തിൽ നിന്നെല്ലാം. അപ്പൊ അതുപോലെ ന്യൂ ടെസ്റ്റ്മെന്റ് ഒരു ഫസ്റ്റ് സെഞ്ചുറി മാനുസ്ക്രിപ്റ്റ് ഇപ്പോ അല്ലെങ്കിൽ അടുത്തിടെ ഡിസ്കവർ ആവുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? ലൈക്ക് ഇപ്പൊ തേർഡ് സെഞ്ചുറിയിലാണ് കംപ്ലീറ്റ് മാനുസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സെക്കൻഡ് സെഞ്ചുറിയിൽ മാനുസ്ക്രിപ്റ്റ്സ് അവൈലബിൾ ആണ്, അറിയാവുന്ന IP52 പോലത്തെ മാനുസ്ക്രിപ്റ്റ്സ് ഒക്കെ അവൈലബിൾ. പക്ഷെ അത് പാച്ച്മെന്റ്സ് ഉള്ളൂ, താങ്കൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു വിശ്വാസം ഫസ്റ്റ് സെഞ്ചുറി മാനുസ്ക്രിപ്റ്റ്സ് ഡിസ്കവർ ചെയ്യപ്പെടുകയാണെങ്കിൽ ചേഞ്ച് ചെയ്യാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതെ, അതേക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവന ഇപ്പൊ നടത്തിയത്. സെക്കൻഡ് സെഞ്ചുറിയിൽ നിന്ന് P52 എന്ന് പറഞ്ഞാൽ it is just a size of a credit card. ഒരു ക്രെഡിറ്റ് കാർഡിന്റെ വലിപ്പമേ ഉള്ളൂ ആ P52 എന്നൊക്കെ പറഞ്ഞാൽ. അത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു സാധനം.
ആ പാസ്വേഡ് അത് പറഞ്ഞായിരുന്നു.
അതൊക്കെ അതൊന്നും നമുക്കൊരു ഓതന്റിക് ആയിട്ട് എടുക്കാം. അപ്പം ഈ ഞങ്ങളുടെ സഭയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഈ തിരുവെഴുത്തുകളെ ഉപയോഗശൂന്യമായി കഴിയുമ്പോൾ ഈ മെഴുകുതിരിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുക, നിലക്കടല പൊതിയാൻ വേണ്ടി കൊടുക്കുക, ബാർബർ ഷോപ്പിലെ ഷേവിംഗ് ക്രീം തൂക്കാൻ വേണ്ടി കൊടുക്കുക എന്നിങ്ങനെയുള്ള കാര്യമാണ് പെന്തക്കോസ്തുകാർ ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ കൂട്ടരൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഞങ്ങൾ തിരുവെഴുത്തുകളെ വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ക്രിസ്തുമസിനോടനുബന്ധിച്ച് തീജ്വാലയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞൊരു ശുശ്രൂഷയുണ്ട്. ഇതിനെ പ്രാർത്ഥനകളെ ചൊല്ലി പ്രാർത്ഥനാപൂർവ്വം തീക്കിരയാക്കുകയാണ് പതിവ്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് പഴകിയ പഴകിയ മാനുസ്ക്രിപ്റ്റുകളെല്ലാം ഞങ്ങൾ അങ്ങനെ തീക്കിരയാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ പാരമ്പര്യത്തിൽ. അതുകൊണ്ട് പഴയ മാനുസ്ക്രിപ്റ്റ് വരത്തില്ല. അതുകൊണ്ടാണ് ഈ തേർഡ് സെഞ്ചുറി എന്നുള്ളത് മാത്രം കാണുന്നത്. ആദ്യത്തെ സെഞ്ചുറിയിലൊക്കെ കത്തിച്ചു കളഞ്ഞു, അതിനെ കിട്ടാനൊന്നും പോകുന്നില്ല. ഞങ്ങളാ കത്തിച്ച്.
ക്ലിയർ ആണ് കേട്ടോ. ഇപ്പൊ ഈ ഓർത്തഡോക്സ് ട്രഡീഷൻ പറയുമ്പോ അന്ന് പറഞ്ഞ ഈസ്റ്റേൺ ഓർത്തഡോക്സും ഓറിയന്റൽ ഓർത്തഡോക്സ്, യാക്കോ അങ്ങനത്തെ ഇതെന്താണ് ഇതിനകത്ത് മെയിൻ ഡിഫറൻസസ് എന്തൊക്കെയാ?
ഓറിയന്റൽ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ ഈ ആദ്യത്തെ മൂന്ന് പൊതു കൗൺസിലുണ്ട്, കോമൺ കൗൺസിൽ ഉണ്ടായിരുന്നു ഈ സഭയുടെ, എക്യുമെനിക്കൽ കൗൺസിൽ എന്നതിന് പറയുന്നു. അപ്പം അല്ലെങ്കിൽ പൊതു സുന്നഹദോസ് എന്ന് പറയും. അത് ഒന്ന് നിക്കിയ, രണ്ട് കോൺസ്റ്റാന്റിനോപ്പിൾ, മൂന്ന് എഫെസോസ്. ഈ മൂന്ന് സുന്നഹദോസിലും അന്നത്തെ ചർച്ച് യൂണിഫൈഡ് ആയിട്ട് എല്ലാവരും കൂടെ വന്ന് പങ്കെടുത്ത. എന്നാൽ നാലാമത്തെ കൗൺസിൽ നടക്കുന്നത് കാൽസിഡോണിയൻ കൗൺസിലാണ്. കാൽസിഡോണിയൻ കൗൺസിലിൽ ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അത് സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ഈ മാർപ്പാപ്പായുടെ ഒരു മേൽക്കോയ്മ അവിടെ കാണിച്ചതാണ്. അതിന്റെ കാരണം സഭ അന്ന് മൂന്ന് കഷണ അല്ലെ മൂന്ന് കേന്ദ്രമാണെന്നുണ്ട്. അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം. അപ്പൊ അന്ത്യോക്യൻ പാട്രിയർക്ക് ഉണ്ട്, പിന്നെ അലക്സാണ്ട്രിയൻ പാട്രിയർക്ക് ഉണ്ട്, പിന്നെ റോമൻ പാട്രിയർക്ക് ഉണ്ട്. പിന്നെ ഈ റോമൻ സാമ്രാജ്യം രണ്ടായി. രണ്ടെന്ന് പറഞ്ഞാല് ഈ രണ്ട് പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യവും കിഴക്കൻ റോമൻ സാമ്രാജ്യവും. പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ട് റോമും കിഴക്കൻ റോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ട് കോൺസ്റ്റാന്റിനോപ്പിളും വന്നപ്പോൾ ഈ കോൺസ്റ്റാന്റിനോപ്പിളിന് റോമിന്റെ തുല്യ പരിഗണന കൊടുക്കണം എന്നൊരു ധാരണ വരുമ്പോൾ ഈ കിഴക്കൻ സഭകൾ, ബൈസന്റിയൻ സഭകളെല്ലാം കൂടെ ചേർന്ന് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ ഒരു കേന്ദ്രമാക്കിയപ്പോൾ ഈ നാലാം പാത്രിയർക്കാ സ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിളിന് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം എന്ന് മൂന്നായിട്ട് ഈ തൃത്വത്തെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന പോലെ ഒരു തൃത്വ കേന്ദ്രീകൃത ഒരു മൂന്ന് കേന്ദ്രമായിരുന്നു, അത് നാലായി മാറി. അപ്പൊ അത് കഴിഞ്ഞ് ഈ കാൽസിഡോണിയൻ സുന്നഹദോസ് വരുന്ന സമയത്ത് ഈ റോമിനും കോൺസ്റ്റാന്റിനോപ്പിളിനും രാജകീയ അധികാരം, പൊളിറ്റിക്കൽ പവർ ഉണ്ട്. അപ്പൊ ആന്ത്യോക്യക്കും അലക്സാണ്ട്രിയയ്ക്കും അങ്ങനത്തെ പൊളിറ്റിക്കൽ പവർ ഇല്ല. പക്ഷേ ഈ seers, philosophers and theologians and monks ഇതെല്ലാം കൊണ്ടും ഇവരാണ് സമ്പന്നർ, ഈ ആന്റിയോക്ക് ആൻഡ് അലക്സാണ്ട്രിയ. അപ്പം പ്രവാചകന്മാരാകട്ടെ, പിതാക്കന്മാരാകട്ടെ, സന്യാസിമാരാകട്ടെ, ഏകസ്ഥരാകട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് ദൈവശാസ്ത്രജ്ഞന്മാരാകട്ടെ, ഇവരെല്ലാം ഈ സഭകളിൽ. അപ്പൊ ഇവരാണ് തിയോളജി ഫോം ചെയ്തത്. ആരാണ്? പ്രത്യേകിച്ച് അലക്സാണ്ട്രിയൻ സ്കൂളാണ്. അപ്പൊ അവരാണ് മിയാഫൈസിറ്റിസം, ഡിഫൈൻ ചെയ്യുകയും നെസ്തോറിനെതിരായിട്ട് നിലപാട് എഫേസോസ് കൗൺസിലിൽ സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഈ മൂപ്പ്, കാരണം ഈ പൊളിറ്റിക്കൽ പവറിലാണ്. അപ്പൊ റോമിന് തോന്നി ഇങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റത്തില്ല. അപ്പൊ റോമിലെ മാർപ്പാപ്പ നെസ്തോറിന്റെ തെറ്റാന്നുള്ള ഒരു ഐഡിയ കിട്ടിയപ്പം അവിടുന്ന് ഒരു ഡിഗ്രി ഒക്കെ എഴുതി റോമിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെ, മാർപ്പാപ്പ വന്നില്ല, പ്രതിനിധിയെ വിട്ടു കാൽസിഡോനിയൻ സുന്നോദോസിൽ. അപ്പൊ കാൽസിഡോണിയൻ പ്രതിനിധികളെല്ലാം വന്ന് കൂടി കഴിഞ്ഞപ്പോഴേക്ക് ഈ കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നുള്ളവർ വന്നു, റോമിൽ നിന്നുള്ളവർ വന്നു. ഈ അന്ത്യോക്യയിൽ നിന്ന് അലക്സാണ്ട്രിയ എന്നുള്ള പ്രതിനിധി സംഘം എത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ കൗൺസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ പോപ്പിന്റെ ഡിക്ലറേഷൻ വായിച്ചു. ഈ പോപ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം വായിച്ചിട്ട് കൈയടിച്ച് പാസ്സാക്കി. അന്ത്യോക്യ അലക്സാണ്ട്രിയൻ പ്രതിനിധി സംഘം വന്നപ്പോഴേക്കും ഇവര് റെസൊല്യൂഷൻ പാസ്സാക്കി. റെസൊല്യൂഷൻ വായിച്ചു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്പം തിയോളജിക്കൽ വേരിയേഷൻ ഉണ്ട്. അപ്പൊ ഇവര് പറഞ്ഞു അങ്ങനെയല്ല, അപ്പൊ ഇത് അങ്ങനെ മതിയെന്ന് ഇവര് പറഞ്ഞു. കാരണം നെസ്തോറിനെ എതിർക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഈ ഫൈസിസ് ഡിഫൈൻ ചെയ്തിട്ടില്ല, വെൽ ഡിഫൈൻഡ് അല്ല. അപ്പൊ വെൽ ഡിഫൈൻഡ് അല്ലാത്തതുകൊണ്ട് ഒപ്പിടാൻ പറ്റുകയല്ലെന്ന് അന്ത്യോക്യ അലക്സാണ്ട്രിയൻ പറഞ്ഞു. മറ്റവർ പറഞ്ഞു ഞങ്ങൾ തീരുമാനിച്ച് തീരുമാനിച്ച് നിങ്ങൾ ഇത് അംഗീകരിക്കണം, ശാഠ്യം പിടിച്ചു. എന്ന് പറഞ്ഞാൽ ചർച്ചയ്ക്കോ ഒന്നും അവർ തയ്യാറായില്ല. അവരുടെ മുഷ്ക് because of political പവറാണ് അവരൊരു മൂപ്പ് കാണിച്ചു. അങ്ങനെ അന്ത്യോക്യ അലക്സാണ്ട്രിയയും അവിടുന്ന് വേർപിരിഞ്ഞ് പോന്നു കഴിഞ്ഞപ്പോൾ ഇവര് അന്ത്യോക്യ അലക്സാണ്ട്രിയ നെസ്തോറുകാരാണെന്ന് നുണ പറഞ്ഞു വരുത്തി. മോണോഫൈസിറ്റിസ് ആണ്, ഒരിക്കലും അല്ലായിരുന്നു. നെസ്തോറിനെ പുറത്താക്കിയത് തന്നെ ഈ പറഞ്ഞ അലക്സാണ്ട്രിയൻ സഭക്കാരൻ. അന്ന് തൊട്ട് ഇവരുമായിട്ട് ബന്ധമില്ലാതെ നിന്നു. ആ ഗ്രൂപ്പ് ആദ്യം പിരിഞ്ഞു പോയ ഗ്രൂപ്പാണ് ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ്. പിന്നീട് ഈസ്റ്റേൺ ഓർത്തഡോക്സ്, അതായത് ഈ കോൺസ്റ്റാന്റിനോപ്പിളും പിന്നെ വെസ്റ്റേൺ റോമൻ ചർച്ച്, അത് റോമും. അപ്പൊ റോമും കോൺസ്റ്റാന്റിനോപ്പിളോട് ഒരുമിച്ച് നിന്നു. അവർ വീണ്ടും ഒരു 3 എക്യുമെനിക്കൽ കൗൺസിലോട് ഒരുമിച്ച് നടത്തി. അതാണ് ഈ 7 എക്യുമെനിക്കൽ കൗൺസിൽ. അത് കഴിഞ്ഞ് 11-ാം നൂറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ഈ റോമും ഈസ്റ്റും വെസ്റ്റും കൂടെ വീണ്ടും വിഭജിച്ചു. അതിനെയാണ് ഗ്രേറ്റ് സ്കിസം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ റോമൻ കാത്തലിക് ചർച്ച് ഒറ്റയ്ക്കായി, ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ വേറൊരു ഗ്രൂപ്പായി. ആദ്യത്തെ ഗ്രൂപ്പ് ഞങ്ങളുടെ ഗ്രൂപ്പ് ഓറിയന്റൽ ഓർത്തഡോക്സ്. ഇങ്ങനെ 3 ഡിവിഷനാണ് ഇപ്പം ക്രിസ്ത്യാനിറ്റിയിലുള്ളത്. 3 ഗ്രൂപ്പ്. ഒന്ന് റോമൻ, മറ്റേത് Constantinople, Eastern Orthodox and Oriental Orthodox. ഇത് ക്രിസ്ത്യാനിറ്റി ടോട്ടലി ഉള്ളത് 3 സെക്ഷനാണ്. അതായത് Roman Catholic Church, Eastern Orthodox and Oriental Orthodox. That's it. പിന്നെ അതിന് പുറത്ത്, ക്രിസ്ത്യാനിറ്റിക്ക് പുറത്തുള്ളതാണ് പ്രൊട്ടസ്റ്റന്റുകാർ. പ്രൊട്ടസ്റ്റന്റ് ലോകത്തിന് പുറത്തുള്ള കൾട്ടുകളാണ് പെന്തക്കോസ്ത്. ഇതാണ് എന്റെ ഒരു പിക്ചർ.
ക്ലിയർ ആണ് കേട്ടോ, അത്രേ ഉള്ളൂ.
Thank you.